പുതിയ നിയമപ്രകാരം കച്ചവട സ്ഥാപനങ്ങളുടെ ലൈസൻസ് പുതുക്കുന്നതിനുള്ള ആശങ്കകൾ പരിഹരിക്കുന്നതിനായി കോതമംഗലം താലൂക്കിലെ അടിവാട് ടൗണിൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. അടിവാട് വ്യാപാര ഭവനിൽ നടന്ന ക്യാമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
പുതിയ നിയമപ്രകാരം കച്ചവട സ്ഥാപനങ്ങളുടെ ലൈസൻസ് പുതുക്കുന്നതിനുള്ള ആശങ്കകൾ പരിഹരിക്കുന്നതിനായാണ് കോതമംഗലം താലൂക്കിലെ അടിവാട് ടൗണിൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല്ലാരിമംഗലം യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് പഞ്ചായത്തിലെയും ആരോഗ്യ വകുപ്പിലെയും ഉദ്യോഗസ്ഥരെ പങ്കെടുപ്പിച്ചുകൊണ്ട് വ്യാപാരികളുടെ ആശങ്കകൾ പരിഹരിക്കുന്നതിനായി ക്യാമ്പ് നടത്തിയത്. അടിവാട് വ്യാപാര ഭവനിൽ നടന്ന ക്യാമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
ലൈസൻസുമായി ബന്ധപ്പെട്ട നിരവധിയായ പ്രശ്നങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഓരോ പ്രാവശ്യവും നമുക്ക് പറയാൻ പുതുതായിട്ട് വന്നിട്ടുള്ള കെ സ്മാർട്ട് സംവിധാനം, അതിലൂടെയും കുറേയേറെ പ്രതിസന്ധികൾ, അതായത് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നമ്മളോട് പറയുമ്പോൾ അതെല്ലാം
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല്ലാരിമംഗലം യൂണിറ്റ് പ്രസിഡന്റ് എം എം അലിയാർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി ഇ കെ കൃഷ്ണൻകുട്ടി വ്യാപാരികൾക്കായി ക്ലാസ് എടുത്തു. പഞ്ചായത്ത് vice president O E Abbas, assistant secretary M M Naseema, Sini Thomas, JHI Vaishnav Prasad, വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit treasurer K J Jose, youth wing നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷംജൽ പി എം തുടങ്ങിയവർ പങ്കെടുത്തു.
വ്യാപാരികൾ ലൈസൻസ് പുതുക്കിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. ഈ വർഷം 2020-ൽ സർക്കാർ പുതിയ സംവിധാനമായി കെ സ്മാർട്ട് എന്ന പുതിയ ഓൺലൈൻ വഴിയുള്ള ലൈസൻസ് പുതുക്കുന്നതിനെ കുറിച്ചുള്ള ഒരു മാർഗം നിർദ്ദേശിച്ചപ്പോൾ പല വ്യാപാരികളും ആശങ്കയിലാണ്. കാരണം ഇത് പലർക്കും ഇതെങ്ങനെ പുതുക്കണം, ഏത് വഴി പുതുക്കണമെന്നൊന്നും അറിയില്ലാത്തതുകൊണ്ട് പഞ്ചായത്തിൽ ചെല്ലുമ്പോൾ അവർ പറയും ഓൺലൈൻ വഴി ചെയ്യണം, നിങ്ങൾ മൊബൈലിൽ കൂടി ചെയ്യാം, അക്ഷയ വഴി ചെയ്യാം എന്നൊക്കെ പല രീതിയിലുള്ള സംസാരമൊക്കെ ആയതുകൊണ്ട് പല വ്യാപാരികളും ലൈസൻസ് പുതുക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് ഇന്നുള്ളത്. അതിനുവേണ്ടിയാണ് നമ്മൾ പല്ലാരിമംഗലം പഞ്ചായത്തിലെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അടിവാട് വ്യാപാര ഭവനിൽ വെച്ച് പഞ്ചായത്ത് അധികൃതരുമായി ചേർന്നുകൊണ്ട് ഒരു ഓൺലൈൻ ക്ലാസ്സിനെ കുറിച്ച്, ലൈസൻസ് പുതുക്കുന്നതിനെ കുറിച്ച് ഒരു സമഗ്രമായ ഒരു ക്ലാസ് എടുക്കുകയും വ്യാപാരികളെ ബോധവൽക്കരിക്കുകയും ചെയ്തിട്ടുള്ളത്.
News desk, KCV news.